നമസ്കാരം. സിനിമയിലും ടെലിവിഷൻ ലോകത്തും meena ഇപ്പോൾ വളരെയധികം സജീവമാണ്. നിഷ്കളങ്കമായ സംസാരവും ശബ്ദവും ചിരിയും ആളുകളെ കൂടുതൽ സിനിമയിലേക്ക് അടുപ്പിക്കുന്നു. അപ്പോഴും വെറുക്കുന്നവരും വെറുപ്പിക്കുന്നവരും ഉണ്ടാവുക സ്വാഭാവികമാണല്ലോ. ഒരുപാട് വേദനകൾ കടിച്ചമർത്തി നിൽക്കുമ്പോഴും തന്നെക്കുറിച്ച് അപവാദ പ്രചാരണങ്ങൾ നടത്തുകയും മോശമായി സംസാരിക്കുകയും ചെയ്യുന്നവർക്ക് മറുപടിയുമായി meena തന്നെ എത്താറുണ്ട്. ഈ നാൽപ്പത്തിയേഴാം വയസ്സിലും നായികാ നിരയിൽ സജീവമായി നിൽക്കുകയാണ് meena. നടി സെലക്റ്റീവായി മാത്രമേ സിനിമകൾ ചെയ്യാറുള്ളൂ. താരത്തിന്റെ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ ഇപ്പോഴും. ഇന്നും മലയാളികൾക്ക് ഏറെ ഇഷ്ടമാണ് തെന്നിന്ത്യൻ നടിയായ മീനയെ. സൂപ്പർ താരങ്ങളുടെ നായികയായി ഒരു കാലത്ത് തിളങ്ങി നിന്ന് നടി ഇപ്പോഴും നായികയായി സജീവമായിരിക്കുകയാണ്. ഇതിനിടെ വിവാഹിതയാവുകയും ഒരു കുഞ്ഞിന്റെ അമ്മയാവുകയും ഒക്കെ ചെയ്തെങ്കിലും അഭിനയത്തിൽ സജീവമായിരുന്നു. രണ്ടു വർഷം മുൻപ് നടിയുടെ ഭർത്താവ് മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് meena വീണ്ടും വാർത്തകൾ നിറഞ്ഞത്. അസുഖബാധിതനായി ചികിത്സയിൽ കഴിയവെയാണ് നടിയുടെ ഭർത്താവ് വിദ്യാസാഗർ മരണപ്പെട്ടത്. പിന്നാലെ നടി അഭിനയത്തിലേക്കും കരിയറുമായി ബന്ധപ്പെട്ട തിരക്കിലേക്കും കടന്നു. ഇത് വ്യാപകമായ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. ഇതിനിടയിൽ meena രണ്ടാമത് വിവാഹിതയാകുന്നു എന്ന തരത്തിൽ പ്രചരണമുണ്ടായി. ചില നടന്മാരുടെ പേരുകൾ ചേർത്ത് വാർത്ത വന്നതോടെ നടി ഇതിലെ സത്യാവസ്ഥ വെളിപ്പെടുത്തി രംഗത്ത് വന്നു. ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് മീനയുടെ സുഹൃത്തും തെന്നിന്ത്യൻ നടനുമായ sarathkumar. ഈ ലോകം മുഴുവൻ സോഷ്യൽ മീഡിയയും ടെക്നോളജിയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് ഇതുപോലെയുള്ള കഥകളൊക്കെ വരാൻ തുടങ്ങിയത്. മുൻപുള്ള താരങ്ങൾ ദിവസവും എന്തൊക്കെ ചെയ്തിരുന്നു, എങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്നൊന്നും ആരും അറിഞ്ഞിട്ടില്ല. ഇന്ന് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് എല്ലാവരും കമന്റ് ചെയ്യും. സെലിബ്രിറ്റികൾ വീണ്ടും വിവാഹം കഴിക്കാൻ പോവുകയാണ് എന്നൊക്കെ ഇവരിങ്ങനെ പറയുകയാണ്. മീനയുടെ ജീവിതത്തെക്കുറിച്ച് ഇങ്ങനൊരു തീരുമാനമെടുക്കാൻ ഇവരൊക്കെ ആരാണ്? അവരുടെ ജീവിതം എങ്ങനെയാവണമെന്ന് തീരുമാനിക്കുന്നത് അവരല്ലേ? മറ്റുള്ളവർ എന്തിനാണ് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്നത്? എല്ലാവർക്കും വ്യക്തി സ്വാതന്ത്ര്യമില്ലേ? ആ നടി ഇങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടിൽ വന്ന് ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞു തരാറുണ്ടോ? പിന്നെ എന്തിനാണ് താരങ്ങളുടെ ജീവിതത്തിൽ കയറി ഇടപെടുന്നതെന്നും sarathkumar ചോദിച്ചു. അതേസമയം പ്രായം റിവേഴ്സ് ഗിയറിൽ സഞ്ചരിക്കുന്നത് മമ്മൂക്കയ്ക്കാണെന്ന് പറയാറുണ്ട്. അതേപോലെ ലേഡീസ് സൂപ്പർ താരങ്ങളിൽ meena മമ്മൂട്ടിക്ക് ഒപ്പമാണ് സ്ഥാനം കൈയടക്കി വെച്ചിരിക്കുന്നത്. ഇന്നും വർക്കൗട്ട് മുടക്കാറില്ല meena എന്നാണ് റിപ്പോർട്ട്. ഒപ്പം കൃത്യമായ ലൈഫ് സ്റ്റൈലും ഫോളോ ചെയ്യുന്ന meena സൗന്ദര്യ സംരക്ഷണവും അതേപോലെ നോക്കുന്ന ആളാണ്. അതാണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യമായി ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരിക്കൽ തന്റെ ഡയറ്റിനെ കുറിച്ച് meena സംസാരിച്ചിരുന്നു. ഭർത്താവ് സാഗറിന്റെ മരണത്തോടെ മകളും ഒത്ത് സിംഗിൾ ലൈഫിലാണ് meena. ഇടയ്ക്ക് വെച്ച് താരം വീണ്ടും വിവാഹം കഴിക്കാൻ പോകുന്നുവെന്ന് ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അത് തന്റെ അറിവോടെ വന്ന വാർത്ത അല്ലെന്നും ഗോസിപ്പുകൾ കാണുമ്പോൾ മകൾക്ക് വേദന തോന്നാറുണ്ടെന്നും meena പ്രതികരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഒരു കൊച്ചു കഥ ആരും പറയാത്ത കഥ എന്ന സിനിമയിലൂടെയാണ് meena മലയാള ഭാഷയിൽ തുടക്കം കുറിച്ചത്. ചെന്നൈയിലാണ് meena ജനിച്ചത്. അച്ഛൻ തമിഴ്നാട്ടുകാരനാണെങ്കിലും അമ്മ മലയാളിയാണ്. കേരളത്തിലെത്തിയാൽ അഭിമുഖങ്ങളിൽ പൊതുവെ meena മലയാളത്തിലാണ് സംസാരിക്കുന്നത്. തിരക്കേറിയ ആക്ടിംഗ് ഷെഡ്യൂൾ കാരണം എട്ടാം ക്ലാസ്സിൽ സ്കൂൾ വിദ്യാഭ്യാസം നിർത്തേണ്ടി വരികയും പിന്നീട് പ്രൈവറ്റ് കോച്ചിങ്ങിലൂടെ ചെന്നൈയിലെ വിദ്യോദയ സ്കൂളിൽ നിന്ന് പത്താം ക്ലാസ് meena പൂർത്തിയാക്കുകയുമായിരുന്നു. രണ്ടായിരത്തി ആറിൽ മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടി. ഭരതനാട്യം നർത്തകി കൂടിയായ meena രണ്ടായിരത്തി ഒൻപത് ജൂലൈ പന്ത്രണ്ടിനാണ് വിവാഹിതയാകുന്നത്.